ഹലോ കൂട്ടുകാരെ, കുറേ ദിവസമായി വീണ്ടും പറയുന്നു, വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസങ്ങളായി. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ബിസി ആയതുകൊണ്ടും ഇടാൻ സമയം കിട്ടാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകണത് ഒരു ഹെയർ ഡൈ അല്ലെങ്കിൽ heena എന്നൊക്കെ പറയാം, അതിനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, ഫുള്ളായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, അത്രയൊക്കെ പറയാവുള്ളൂ. അപ്പോൾ ഇതൊരു പുതിയൊരു വീഡിയോ ആണ്. അതായത് അധികം നിങ്ങളാരും കാണാത്തൊരു heena ഡൈ ആണ്, ഹെന്നയും ഡൈ ഒക്കെ കൂടിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു രണ്ട് ചെറിയ Beetroot എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കഴുകി ചെത്തി കഴുകി കൊണ്ടുനോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്യാം ഒന്ന്. ഈ Beetroot ഒന്ന് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് പീസുകളാക്കി മുറിച്ച് നമ്മുടെ മിക്സി ജാറിലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. മിക്സി ജാറിലിട്ട് അടിച്ചാലും കുഴപ്പമില്ല. ഞാൻ മിക്സി ജാറിലിടുന്നില്ല. അപ്പോൾ നമ്മുടെ രണ്ട് Beetroot ഉം ദേ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Beetroot നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട് ഞാൻ. വെള്ളം ഒഴിച്ച് കൊടുക്കാം. Beetroot തന്നെ ഇട്ടാലേ കരിഞ്ഞു പോകും, അത് വേഗം വെള്ളം ഒഴിച്ചേ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, ഇനി ഒരു ഗ്ലാസും കൂടെ ഒഴിക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് Beetroot ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചായലയും അതുപോലെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചായല ഇത് തോട്ടത്തിൽ നിന്ന് കൊണ്ട സൈസ് ചായലയാണ്, അതായത് ഇലച്ചായലയാണിത്, തരിച്ചായല കണ്ട.
ഇത് നല്ല കാപ്പിപ്പൊടി കേട്ടോ. ഈ പറഞ്ഞ പോലെ നല്ല തരി തരി കാപ്പിപ്പൊടിയാണ്. നല്ല എന്താ പറയുക ഇതിനെ, ഇൻസ്റ്റൻ്റ് തന്നെ ഫിൽറ്റർ കോഫിയാണ് ഇത്, കോഫി. അപ്പോൾ രണ്ട് ഇതുകൊണ്ട് വലിയ രണ്ട് സ്പൂണ് ചായയിൽ ഞാൻ ഒരു സ്പൂണ് കാപ്പിപ്പൊടിയാണ് ഇതിൽ ചേർത്ത് നോക്കണേ കേട്ടോ. ഇത് നമുക്ക് നന്നായി തിളപ്പിച്ച് ഒരു രണ്ട് ഗ്ലാസ് ഒഴിച്ച വെള്ളം ഒരു ഗ്ലാസ് ആക്കിയിട്ട് മാറ്റണം. നോക്കിയാച്ചു ആരും കണ്ടോ, ചുവപ്പ് നല്ല നല്ല കടുത്ത. നമ്മുടെ ചായയും കാപ്പിപ്പൊടിയും Beetroot ഉം അടങ്ങിയ ഈ മിശ്രിതം, അതായത് ഒരു ഹെയർ ടോൺ ടോണിക്ക് എന്ന് പറയാം. അത് ഇവിടെ നന്നായി നല്ല കുറുതായി ഇതായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഫ്ലക്സ് സീഡും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ഫ്ലക്സ് സീഡ് കണ്ടോ, ഇത് ഭംഗിയല്ല കാണാൻ, നല്ല ഗ്ലേസിങ്ങും നല്ല തിളക്കവും. ശരിക്കൊരു മുതിരേരെ പോലെ ഉണ്ടെങ്കിലും മുതിരേരെ പോലെ അത്രയും ഉണ്ടയും വട്ടത്തിലല്ല ഇതില്ല. പക്ഷെ ഒരു ചെറിയ എന്താ പറയുക നീളത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പൂണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ നമ്മുടെ തലമുടിക്ക് തലമുടിക്കൊക്കെ നല്ല തിളക്കം കിട്ടാനും അതുപോലെ നല്ല ഹെൽത്താവാനും നല്ല ഹെൽത്തിയുള്ള കുഞ്ഞു കുഞ്ഞു മുടികൾ വേറെ ഉണ്ടാവാനും അതുപോലെ തലമുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെയും നല്ലൊരു ആയിരുന്നു ടിപ്സുകളാണ് ഇതൊക്കെ. അതായത് ഈ ഫ്ലക്സ് സീഡ് നല്ലതാണ്, ഉലുവയും നല്ലതാണ്. ഫ്ലക്സ് സീഡ് നമുക്ക് ശരിക്കും അകത്ത് കഴിക്കാനും അതുപോലെ നമ്മുടെ ബ്യൂട്ടി സൗന്ദര്യം വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ഗ്ലാസ് ഒഴിച്ച വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് ആവുന്ന വരയ്ക്കും നമുക്കിങ്ങനെ തിളപ്പിക്കാം കേട്ടോ. ഇത് ഇത് ഞാൻ ഇതുവരെ ആർക്കും വീഡിയോ എടുത്തിട്ടിട്ടില്ല. ഞാനൊരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ഒരു എന്താ പറയുക റിസൾട്ടാണ് ഇതിൽ കിട്ടിയത്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് നമ്മുടെ തലമുടി നല്ല ബ്ലാക്കായിട്ടിരിക്കും ചെയ്യും. ബ്ലാക്ക് അല്ലാട്ടൊരു ബ്രൗൺ കളറ്. പിന്നെ തന്നെയല്ല നമ്മുടെ തലമുടിക്ക് നല്ലതൊരു ഹെൽത്തിയും കൂടി ആയിട്ടാണ്. നമ്മുടെ ചായയില ആയാലും കാപ്പിപ്പൊടി ആയാലും Beetroot ആയാലും ഒക്കെ നമുക്ക് നമ്മുടെ ഹെയറിന് നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ഓഫാക്കാൻ പോവാട്ടോ. നമ്മുടെ Beetroot നന്നായി വെന്ത് ആ Beetroot വെന്ത മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ സ്റ്റവ് ഇവിടെ ഓഫ് ചെയ്യാൻ പോവാണേ. ഇനി നന്നായി തണുത്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണ്ടി വരും ഇത് തണുക്കാനായിട്ട്. തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അതുവരേക്കും ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ ചായല, Beetroot, കാപ്പിപ്പൊടി, ഉലുവ ഇതൊക്കെ ഉള്ള ചൂട് നന്നായി ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ നന്നായി ചൂടാറിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഈ വേസ്റ്റ് നമുക്ക് അത് ശരിക്കും പറഞ്ഞത് ആവശ്യമില്ല. പക്ഷേ നാളെ നമുക്കിത് ഉപയോഗിക്കുന്ന നേരത്തേക്ക് നമ്മുടെ ഇതിൻ്റെ വെള്ളം പോരെങ്കിൽ നമുക്ക് കൂട്ടാനായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് സൂക്ഷിച്ച് വയ്ക്കാം. ഇതിലേക്ക് നമ്മുടെ ഇത് കണ്ട എന്താ ഭംഗിയില്ല കാണാൻ. നമുക്കിതിലേക്ക് നമ്മുടെ മൈലാഞ്ചി കൂട്ടാട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് ഞാൻ ഈ സ്പൂൺ കൊണ്ടാണ് ചായയിലും കാപ്പിപ്പൊടിയൊക്കെ എടുത്തപ്പോൾ അതേ സ്പൂൺ കൊണ്ട് തന്നെ മൈലാഞ്ചി എടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്, രണ്ടും പോരാ.
ഇതെന്തിട്ടാ ഉണ്ടാക്കണേ?
ഇത് ഹെന്നപ്പൊടി, ഇത് നെല്ലിക്കപ്പൊടി. ആവശ്യം പോലെ നമ്മുടെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഹെന്നക്കൂട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ഒരു എന്താ പറയുക, ജെല്ലി രൂപത്തിലതിരിക്കണ കണ്ട, അതായത് നമ്മുടെ ഉലുവേരയും നല്ല സോഫ്റ്റായ ഒരു സ നല്ല ഭംഗിയുള്ള വെള്ളം. ഞാനിതിപ്പോൾ രാത്രിയാണ് കേട്ടോ ചെയ്യണത്, അതുകൊണ്ടാണ് ഒരു മങ്ങൽ. നാളെ ഇപ്പം നമ്മുടെ പകൽ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് തലയിലിത് അപ്ലൈ ചെയ്യാം. ഇത് ശരിക്കും നമുക്ക് ഈ ഒരൊറ്റ കൂട്ട് മതിട്ടാ. പിന്നെ വേറെ ഹെന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വേറൊരു ഇത് കൂട്ട് ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും. ഇപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് നമുക്ക് നാളെ കാലത്ത് കാലത്തോ നമ്മളെ സൗകര്യം പോലെ എപ്പോഴാണെങ്കിൽ അതനുസരിച്ച് തലയിൽ അപ്ലൈ ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നലെ അടച്ചു വെച്ച ഫ്ലക്സീഡും അതുപോലെ ചായലയും കാപ്പിപ്പൊടിയും ഉലുവയൊക്കെ ഇട്ട് നന്നാ മൈലാഞ്ചിപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ കൂട്ടി വെച്ച നമ്മുടെ ആ ഇത് നമുക്ക് നോക്കി നോക്കാം. ഇപ്പം അതേ നല്ല നല്ല ബ്ലാക്കായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ ഒരു ഓവർ നൈറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്കപ്പൊടി മൈലാഞ്ചിപ്പൊടിയാണ് ഇതിൽ ചേർത്ത് നോക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നീലമരിയുടെ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഉണ്ടാവുള്ളൂ, ഒരു സ്പൂണുള്ളൂ അതിടാം നമുക്ക്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് വെള്ളം വേണമെങ്കിൽ നമ്മുടെ ഇന്നലത്തെ ഫ്ലക്സീഡും ഇതൊക്കെ നമ്മളിതിൽ വീണ്ടും ആ ബാക്കിയുള്ള വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സിൻ്റെ ഒരു കളർ. നല്ല ബ്ലാക്കല്ല, എന്നാൽ ചുവപ്പും അല്ല, നല്ലൊരു ഡാർക്ക് കളറാണ്. ഇനി നമ്മുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും നമുക്ക് ഇതിൻ്റെ ആവശ്യം ഇനി അതിലേക്ക് ഒഴിക്കാനില്ല. പക്ഷേ ഈ അടിപൊളി ടോണിക്കാണ് ഇത് ശരിക്കും. ഇത് നമുക്ക് കളയാനും പറ്റില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ ഹെന്ന മിക്സ് തേച്ച് തലയിൽ പിടിപ്പിച്ചിട്ട് തല നന്നായി ഒരു ഒന്നര മണിക്കൂർ വെച്ചിട്ട് ഉണങ്ങുമ്പോൾ നമുക്ക് ഈ വെള്ളം തലയിൽ ഒഴിച്ചിട്ട് നമുക്കത് കുതിർത്തി കളയാം. അപ്പോൾ ഈ വെള്ളം പാഴാക്കും വേണ്ട. ഇത് നമ്മുടെ നമ്മുടെ ഹെയറിനൊക്കെ നല്ല അടിപൊളിയാണിത്. നന്നായി പിഴിഞ്ഞെടുക്കാം നമുക്ക്. ഉലുവേരയും ഫ്ലക്സീഡിൻ്റെയൊക്കെ ഉലുവയൊക്കെ നന്നായി കുതിർന്നിട്ട് കണ്ട, ഏ ഉലുവയും ഫ്ലക്സീഡൊക്കെ നന്നായി കുതിർന്നിട്ട് നല്ലൊരു മിക്സാണിത്. അപ്പോൾ നമുക്കിത് ഈ വെള്ളം നമ്മുടെ തലയിൽ തന്നെ നന്നായി തേച്ച് അത് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഹെന്ന ഇട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തല കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ തലയിലും ഹെയറിലൊക്കെ ഇത് നമുക്ക് നന്നായി വീണ്ടും ഒന്ന് ഒഴിച്ച് തലയിൽ നന്നായി മസാജ് ചെയ്തിട്ട് നമുക്ക് തല കഴുകി കളയാം. നീലമരി ചേർത്തിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് അതൊന്ന് അതിലൊന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വക പണി ഇപ്പം ചെയ്യണേ. ഇത് കഴിഞ്ഞിട്ട് ചെയ്താലും മതിയായിരുന്നു. പക്ഷേ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നീലമരി ചേർത്തിട്ട്. ഇനി ഞാനൊരു എഗ്ഗ് എടുത്തിട്ടുണ്ട്, ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇതിൻ്റെ വെള്ളയൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ, എഗ് വൈറ്റ്. നമ്മുടെ ഹെയറിന് നല്ലതാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് പതപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ആ മിക്സി കൂടെ ഒഴിക്കാനാട്ടോ.
അടങ്ങിയ മിക്സിക്ക് നമ്മൾ നമ്മുടെ മുട്ട അതിൻ്റെ വൈറ്റ് ഒഴിച്ച് നന്നായി മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതൊഴിച്ചിട്ട് heena ഒരു ഒന്നര മണിക്കൂർ നേരം നമ്മൾ തലയിൽ പിടിപ്പിച്ചിട്ട് തല നന്നായി ഉണങ്ങിയതിന് ശേഷം കഴുകി കളഞ്ഞിട്ട് അത് കഴുകിയതിന് ശേഷം ഇതൊഴിച്ച് തല നന്നായി മസാജ് ചെയ്തിട്ട് വേണം നമുക്ക് തല കഴുകിയെടുക്കാൻ. ഇത് ചെയ്യണൊരു നിർബന്ധമില്ല കേട്ടോ, ഞാൻ ഇതിൽ ബാക്കി ഉണ്ടായത് കൊണ്ട് ചെയ്തെന്ന് മാത്രം. എന്തായാലും നല്ലതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മിക്സ് തലയിൽ നമുക്ക് heena മിക്സ് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇത് ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്തിട്ടോ. കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കുറേ നാളുകളായി ഞാൻ heena ഇട്ടിട്ട് ഡൈ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ വല്ലാണ്ട് തലമുടി മുടിയൊക്കെ നന്നായി തലയുടെ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ നന്നായി നരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി heena ഇടട്ടെ കേട്ടോ. നന്നായി തലയിലെ തലയിലുള്ള മുടിയിലുള്ള കെട്ടൊക്കെ തീർത്തിട്ട് വേണം, കെട്ടും ജടയൊക്കെ തീർത്തിട്ട് വേണം നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. വകഞ്ഞ് വകഞ്ഞ് വേണം ചെയ്യാനായിട്ട്. ആദ്യം തന്നെ ബാക്കിൽ നിന്ന് തേച്ച് വരാം. ഇതൊരു ഒന്നര മണിക്കൂർ വരെ നമുക്ക് ഇതിട്ട് നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ ഒരു ഉപകാരമില്ല കേട്ടോ. അപ്പോൾ ഒരു കുറഞ്ഞതൊരു ഒന്നര മണിക്കൂർ. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തല കഴുകിയിട്ട് നമ്മുടെ ആ മിശ്രിതം എഗ്ഗ് കലക്കി വെച്ച ആ മിസ് ഇത് കഴുകി കളഞ്ഞിട്ട് ആ എഗ്ഗ് കലക്കിയ മിശ്രിതം നന്നായി തലയിൽ തേച്ച് മസാജ് ചെയ്തിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് വരാട്ടോ.
ഹായ്. അപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ദേ മുടിയൊക്കെ നല്ല നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ കിട്ടി വെക്കണത്. അതായത് നമ്മുടെ Beetroot ഉം മൈലാഞ്ചിയും ഒക്കെ വെച്ചിട്ട് നല്ല ബ്രൗൺ കളറാണ് കിട്ടിയോണേ. ഇനി നമുക്ക് ഈ ബ്രൗൺ കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നീലമരി ഇട്ടാണെങ്കിൽ നല്ല ബ്ലാക്കായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ഒരു റെൻറ്റ് റെഡാണല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതാണ് നല്ലത്. കണ്ടോ, നല്ല ഒരു ബ്രൗൺ കളറാണ് നമ്മുടെ മുടി. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബായ്.